സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധസമാനമാകുന്ന സിറ്റുവേഷനെ കുറിച്ചാണ് ഇന്നും പാഠഭേദത്തിൽ ചർച്ച ചെയ്യുന്നത്. യുദ്ധവാർത്ത ലോകം മുഴുവനുള്ള ഇൻ്റർനാഷണൽ ന്യൂസ് മീഡിയ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല വിദേശ മാധ്യമങ്ങളും മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെയൊക്കെ തലക്കെട്ട് കൊടുത്താണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലുള്ള ചില തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ച് ചില തീവ്രവാദ സെൻറ്ററുകളെ നശിപ്പിക്കുവാനിടയായി തീർന്നു. അതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക്, സിവിലിയൻസ് താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ശക്തമായ ഷെല്ലാക്രമണം ഒക്കെ നടത്തി. ഈ വാർത്തകൾ ഇൻ്റർനാഷണൽ ന്യൂസ് മീഡിയ മുഴുവൻ ഒരു ലോക മഹായുദ്ധത്തിൻ്റെ മുന്നോടിയായിട്ടാണ് കാണുന്നത്. മൂന്നാം ലോക മഹായുദ്ധം നമ്മുടെയൊക്കെ ചർച്ചയ്ക്ക് കാരണമായി തീരുന്ന ഒരു സബ്ജക്റ്റാണ്. കാരണം ഈ ലോകമഹായുദ്ധങ്ങൾക്ക് ബൈബിൾ പ്രവചനവുമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ട് മൂന്നാം ലോക മഹായുദ്ധം എപ്പോൾ സംഭവിക്കും എന്നൊക്കെയുള്ളത് ബൈബിളിൽ സാധാരണ നാം അന്വേഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കലാശിക്കുമോ, അങ്ങനെ ഇൻ്റർനാഷണൽ ന്യൂസ് മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണോ? ഇത് വേദപുസ്തക പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കി ഒന്ന് ചിന്തിക്കുവാനാണ് ഇന്നത്തെ പാഠഭേദം ഉപയോഗിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇന്ത്യ നടത്തിയ ആ ഒരു ടെററിസ്റ്റ് കേന്ദ്രങ്ങളുടെ മേലുള്ള അറ്റാക്ക് അത് ലോകരാജ്യങ്ങൾ മുഴുവൻ വളരെ ശ്രദ്ധയോടുകൂടെ കാണുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഇസ്രയേൽ നടത്തിയ ചില ഓപ്പറേഷൻസ് ഉണ്ട്. ഇസ്രയേൽ ഹമാസിൻ്റെ നേരെ, ഹൂതികൾക്ക് നേരെ, അതുപോലെ തന്നെ അവരെ എതിർത്ത ഒത്തിരി ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കെതിരായിട്ട് ഇസ്രയേൽ നടത്തിയ വലിയ ചില ഓപ്പറേഷൻസ് ഉണ്ട്. വളരെ കൃത്യതയോടുകൂടെ തീവ്രവാദ കേന്ദ്രങ്ങളെ തകർത്ത ചില ഓപ്പറേഷൻസ് ഉണ്ട്. ഇവിടെയും അതുപോലെ തന്നെ കൃത്യതയുള്ള ഓപ്പറേഷൻസാണ് ഇന്ത്യ നടത്തിയതെന്ന് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇസ്രയേൽ നടത്തിയ ഓപ്പറേഷൻസിൽ ആ കാണിച്ച കൃത്യത ഇന്ത്യയും കാണിക്കുമ്പോൾ ഇസ്രയേൽ എങ്ങനെയാണോ തീവ്രവാദത്തെ ഭൂമിയുടെ മുഖത്തു നിന്ന് തുടച്ചു നീക്കുവാൻ പ്രവർത്തിച്ചത്, അതിനെ ശ്ലാഘിച്ചവർ, അതിന് കൈകൊട്ടിയവർ ഞാൻ വിശ്വസിക്കുന്നു ഇന്ത്യയുടെ ഈ പ്രവർത്തനങ്ങൾക്കും കയ്യടി നൽകും, അഭിനന്ദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അതുപോലൊരു ഓപ്പറേഷനാണ് ഇന്ത്യയും നടത്തിയത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓപ്പറേഷന് ഇന്ത്യ കൊടുത്ത പേര് ഓപ്പറേഷൻ സിന്ദൂർ. അതും വളരെയധികം തീരുമാനിച്ചുറപ്പിച്ച് ഭാവനാത്മകമായിട്ട് നൽകിയ ഒരു പേരാണ്. ഒരു ടെററിസ്റ്റ് അറ്റാക്കാണല്ലോ ഇതിൻ്റെ എല്ലാം തുടക്കം. ജമ്മു കാശ്മീരിലുണ്ടായ ആ ഒരു ടെററിസ്റ്റ് അറ്റാക്ക്, ഇരുപത്തിയാറ് ജീവനുകൾ പൊലിഞ്ഞ ആ ടെററിസ്റ്റ് അറ്റാക്ക്, അവിടെ കലിമ ചൊല്ലിച്ചൊക്കെയാണ് ആളുകളെ കൊന്നത്. കലിമ ചൊല്ലാൻ അറിയാത്തവർക്ക് ജീവിതം നഷ്ടപ്പെട്ടു. കലിമയ്ക്ക് മറുപടിയായി സിന്ദൂരം എന്ന ഒരു ആശയമാണ് ഈ ഒരു ഓപ്പറേഷൻ്റെ പേരിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂരം നമുക്കറിയാം, ഇന്ത്യയിലെ ഭർത്തൃമതികളായ സ്ത്രീകൾ അവർ നെറ്റിയിലണിയുന്ന ആ ഒരു അടയാളമാണ്. താൻ ഭർത്തൃമതിയാണ്, താൻ സുമംഗലിയാണെന്നുള്ളതിൻ്റെ അടയാളമാണ് സിന്ദൂരം എന്ന് പറയുന്നത്. കാശ്മീരിൽ ഇരുപത്തിയാറ് പേർ മരിച്ചപ്പോൾ ഇരുപത്തിയാറ് സ്ത്രീകളുടെ സിന്ദൂരം തുടച്ചു മാറ്റപ്പെട്ടു. വിധവകൾക്ക് സിന്ദൂരമിടുവാനുള്ള അനുവാദമില്ലല്ലോ. അങ്ങനെ തുടച്ചു മാറ്റിയ സിന്ദൂരങ്ങൾക്ക് ഉള്ള ഒരു മറുപടിയാണ് ഇന്ത്യ കൊടുക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. ഒരു വലിയ സന്ദേശമാണ്, ഒരു സിംബോളിസമാണ്. വളരെ കൃത്യതയോടെ തിരഞ്ഞെടുത്ത ഒരു പേര്. ആ വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചാണ്. ഈ ലോകമഹായുദ്ധങ്ങളെക്കുറിച്ച് കൂടുതൽ സൂചനകളുള്ള പ്രവചനങ്ങൾ യെഹെസ്കേലിൻ്റെ പുസ്തകത്തിലൊക്കെയാണ് ഉള്ളത്. യെഹെസ്കേലിൻ്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായത്തിൽ ഒന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ചും രണ്ടാം ലോകമഹായുദ്ധത്തെക്കുറിച്ചുമൊക്കെ സൂചനയുണ്ടായിരുന്നു. അങ്ങനെ ചിതറിക്കിടന്ന ഇസ്രയേൽ ഒരു രാഷ്ട്രമായി സ്ഥാപിക്കപ്പെടുമെന്നുള്ള സൂചനകൾ ആ ഒരു അധ്യായത്തിലുണ്ടായിരുന്നു. അതൊക്കെ അക്ഷരം പ്രതി നിവർത്തിക്കപ്പെട്ടുവെങ്കിൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടും മുപ്പത്തി ഒൻപതും അധ്യായങ്ങളിൽ പറയുന്ന ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് പറയുന്നത് മൂന്നാം ലോക മഹായുദ്ധമാണെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്ന കൂടുതൽ ആളുകളുടെയും അഭിപ്രായം. ഞാനും ആ കൂട്ടത്തിലാണ്. മൂന്നാം ലോക മഹായുദ്ധം, ഒരു ഭാഗത്ത് ഇസ്രയേലും ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളും മറുഭാഗത്ത് റഷ്യയും മറ്റ് കിഴക്കൻ രാജ്യങ്ങളും ഒക്കെ ഒന്നിച്ചു ചേരുന്ന ഒരു യുദ്ധമാണ് മൂന്നാം ലോകമഹായുദ്ധം. വേദപുസ്തകത്തിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് യുദ്ധങ്ങൾക്കാണ് വേദപുസ്തകത്തിൽ പ്രവചന സൂചനകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധം നടക്കേണ്ടത് ഇസ്രയേൽ ഒരു ഭാഗത്തും മറ്റ് പല രാജ്യങ്ങളും എതിർഭാഗത്തും നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധമാണ് നടക്കേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമല്ല മൂന്നാം ലോക മഹായുദ്ധം എന്ന് ആ വേദപുസ്തക പ്രവചന സൂചനകളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും. അപ്പോൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അസ്വസ്ഥതകളൊന്നും ഒരു മൂന്നാം ലോക മഹായുദ്ധമായി മാറിയില്ലെന്ന് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റും. യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. യുദ്ധം അവോയ്ഡ് ചെയ്യുവാനാണ് ഇന്ത്യയുടെ ശ്രമങ്ങൾ. അതുകൊണ്ട് യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, ദേശത്തെന്നും സമാധാനമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധം നല്ലതല്ല. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഇന്നുള്ള ആ വിഷയങ്ങൾ പിന്നെയും എസ്കലേറ്റ് ചെയ്താൽ, ഒരു യുദ്ധത്തിലേക്ക് അത് നീങ്ങിയാൽ, പാകിസ്ഥാൻ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം കാണിച്ചാൽ, അവരെ റിട്ടാലിയേറ്റ് ചെയ്താൽ ഇന്ത്യക്ക് കൈയും കെട്ടിയിരിക്കുവാൻ കഴിയില്ല. അത് യുദ്ധത്തിലേക്ക് നയിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമൊന്നുമായി മാറുകയില്ല. എന്നാൽ ഈ യുദ്ധം അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട യുദ്ധമായിരിക്കും. മൂന്നാം ലോക മഹായുദ്ധം അടുത്തതായിട്ട് സംഭവിക്കുമ്പോൾ അതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് ഈ യുദ്ധം മാറുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം എല്ലാ യുദ്ധങ്ങളുടെയും ചരിത്രം പഠിച്ചാൽ, പ്രത്യേകിച്ചും ഒന്നും രണ്ടും വിശ്വയുദ്ധങ്ങളുടെ ചരിത്രം പഠിച്ചാൽ അതിന് കാരണമായി തീർന്ന സംഗതികൾ നമ്മൾ പഠിക്കാറുണ്ട്. ചരിത്രം പഠിക്കുമ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ, ഇങ്ങനെ ഒരു യുദ്ധത്തിന് ഇടയായി തീർന്ന സാഹചര്യങ്ങളും സംഭവവികാസങ്ങളും കാരണങ്ങളും പഠിക്കാറുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ ചേർന്നാണ് ഒരു വലിയ ലോകമഹായുദ്ധം ഉണ്ടാകുന്നത്. നമുക്കറിയാമല്ലോ, ഇന്ന് ഭൂമിയുടെ പരപ്പിൽ പല രാജ്യങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രയേൽ, മധ്യപൗരസ്ത്യ ദേശം, അവിടെ അടുത്തുള്ള രാജ്യങ്ങളുമായിട്ട് വളരെ വലിയ പ്രശ്നങ്ങൾ, യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം നമുക്കറിയാം. അതിൻ്റെ കൂടെ ഏഷ്യയിൽ മൂന്നാമത് ഒരു പോർമുഖം കൂടെ തുറക്കുകയാണെങ്കിൽ, ഇന്ത്യ പാകിസ്ഥാൻ്റെ ഇടയിൽ ഒരു പോർമുഖം കൂടെ തുറക്കുകയാണെങ്കിൽ, ഈ യുദ്ധങ്ങളെല്ലാം ഇനിയും സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ യുദ്ധത്തിന്, ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന് കാരണമായി തീരുന്ന ഫാക്ടേഴ്സായി മാറാം. ഉദാഹരണം പറഞ്ഞാൽ, ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ നടക്കുമ്പോൾ ലോക രാജ്യങ്ങളുടെ ഇടയിൽ ധ്രുവീകരണം സംഭവിക്കും. ഓരോ രാജ്യങ്ങൾ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയുള്ള ധ്രുവീകരണമാണ് പിന്നീടുള്ള ലോകമഹായുദ്ധത്തിനൊക്കെ കാരണമായി തീരുന്നത്. ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ നേരിട്ടത് മൂന്നാം ലോകമഹായുദ്ധമായിട്ടൊന്നും മാറുകയില്ല എങ്കിൽ പോലും മുൻപോട്ട് നടക്കാനിരിക്കുന്ന വേദപുസ്തക പ്രവചന പ്രകാരമുള്ള ഇസ്രയേലും ഗോഗും മാഗോഗും തമ്മിലൊക്കെയുള്ള യുദ്ധത്തിന് ഇതൊരു പ്രധാന കാരണമാകും, ഒരു ധ്രുവീകരണ കാരണമാകും. ഓൾറെഡി ഇസ്രയേലും തീവ്രവാദികളും തമ്മിലുള്ള പോരാട്ടം, ഉക്രൈൻ യുദ്ധം, ഇതൊക്കെ ലോകത്തെ രണ്ട് തട്ടിൽ ചേരിതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മൂന്നാമതൊരു സംഭവം ഉണ്ടായാൽ ആ വേർതിരിവ്, ആ ചേരിതിരിവ് അതിശക്തമായി തീരും. മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമായി തീരും. ഇനി ഒരു കാര്യം ഞാൻ ഊന്നി പറവാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ ഇതൊരു സാധാരണ യുദ്ധമാകുകയില്ല. മൂന്നാം ലോക മഹായുദ്ധമൊന്നും ആയില്ലെങ്കിൽ പോലും വലിയ കഠിനമായൊരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം പല രാജ്യങ്ങളും ചേരി തിരിഞ്ഞ് ഈ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു വലിയ യുദ്ധം മുൻപിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പൊളിറ്റിക്കൽ മാപ്പിന് തന്നെ വ്യത്യാസം വരുത്തുന്ന ഒരു യുദ്ധമായി മാറും. അത്ര കഠിനമാകുന്ന ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഊന്നി പറവാൻ പറ്റും. ഇനിയും യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ആ പ്രവചനമനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, അന്ന് മൂന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോഴുള്ള ഏഷ്യയുടെ പൊളിറ്റിക്കൽ മാപ്പ്, പൊളിറ്റിക്കൽ ചിത്രം ഇന്ന് നമ്മൾ കാണുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ, ഒരു യുദ്ധമുണ്ടായാൽ അത് പോസിബിളി ഒത്തിരി രാഷ്ട്രങ്ങളുടെ അതിർവരമ്പുകളെ മാറ്റുന്ന ഒരു യുദ്ധമാക്കി മാറ്റും. അറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. ഇപ്പോൾ തന്നെ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ നമുക്കറിയാം, അത് ഇന്ത്യയുടെ ഭൂമി പാകിസ്ഥാൻ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്നു. ആ ഭൂമി ഒരുപക്ഷെ തിരിച്ചു പിടിക്കണമെന്നായിരിക്കും ഇന്ത്യയുടെ ആഗ്രഹം. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ അങ്ങനെയുള്ള ഡിസ്പ്യൂട്ടുള്ള ലാൻഡുകളുണ്ട്. ആ ലാൻഡുകളൊക്കെ പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഈ യുദ്ധം വളരെ ഗൗരവമുള്ള ഒരു യുദ്ധമായിരിക്കും. ഇൻ്റർനാഷണൽ മീഡിയയൊക്കെ ചർച്ച ചെയ്യുന്നത് പോലെ ഇത് ലോകമഹായുദ്ധമായിട്ടൊന്നും മാറത്തില്ല. പക്ഷേ ലോക ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധമായി മാറും. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, അങ്ങനെ ഭയങ്കര യുദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കുകയാണ് നല്ലത്. ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതാണ് എനിക്ക് ഈ പാഠഭേദത്തിലൂടെ പറയാനുള്ളത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.